തർക്കത്തിനിടെ പോലീസുകാരന്റെ മുഖത്തടിച്ച് മന്ത്രിയുടെ സഹോദരൻ. ക്ഷേത്രത്തിലെ നിരോധിത മേഖലയിലേക്ക് കടക്കുന്നത് തടഞ്ഞതോടെയാണ് സംഭവം. ഹൈദരാബാദിലാണ് പോലീസുകാരന് മർദ്ദനമേറ്റത്. ആന്ധ്രാപ്രദേശ് വനം പരിസ്ഥിതി ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി BC Janardhan റെഡ്ഡിയുടെ സഹോദരനാണ് പോലീസ് ഉദ്യോഗസ്ഥനെ പരസ്യമായി മുഖത്തടിച്ചത്. കുളിമിഗുണ്ടല ജില്ലയിൽ നന്ദ്യാലിലെ ക്ഷേത്രത്തിൽ എത്തിയതായിരുന്നു മന്ത്രിയുടെ സഹോദരൻ മദൻ ഭൂപാൽ റെഡ്ഡിയും ശിങ്കിടികളും. ഇതിനിടയിൽ ഇവർ ക്ഷേത്രത്തിലെ നിരോധിത മേഖലയിലേക്ക് കടക്കാൻ ശ്രമം നടത്തി. ഇത് ഉദ്യോഗസ്ഥൻ തടഞ്ഞതോടെ വാക്കേറ്റമായി. തുടർന്നാണ് പോലീസുകാരന്റെ മുഖത്ത് അടിയേറ്റത്. മദൻ ഭൂപാൽ റെഡ്ഡിയെ പിന്നീട് അറസ്റ്റ് ചെയ്തു. News desk, Malayalam television.
നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി. മധുരത്തിന്റെ പുതിയ പര്യായം, അൽദാൻ കപ്പലണ്ടി മിഠായി.